Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ കോഴികൾക്ക് അരി കൊടുക്കാമോ, അരി കൊടുത്താൽ എന്താണ് പ്രോബ്ലം, അരി കൊടുക്കണോണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടാവും, എന്തൊക്കെ ദോഷങ്ങളുണ്ടാവും, എന്തുകൊണ്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന എന്നാണ് നമ്മുടെ സബ്ജക്റ്റ്. എന്തൊക്കെയാണ് നമുക്ക് കോഴിക്ക് കൊടുക്കാൻ പറ്റിയ food, നന്നായിട്ട് മുട്ടയിടാൻ വേണ്ടി ഏത് ഫുഡാണ് നമുക്ക് കൊടുക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റ് ബോക്സിലേക്കും കൂടി അറിയിച്ചേക്കാം. അദ്ദേഹം നമ്മുടെ ഇന്നലെ അടവെച്ച കോഴി നന്നായിട്ട് അടയിരിപ്പുണ്ട്. ഇപ്പോൾ ഇവനിവിടെ തന്നെ, ഇവനല്ല ഇവളിവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മൂടി വെച്ച ആവശ്യമുള്ളൂ. പിന്നെ ഇതാ ഇപ്പോൾ ഓപ്പണാക്കി വെച്ചേക്കണേണ്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങും, പിന്നെ കയറി അവന് തിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇന്ന് നമ്മുടെ കോഴിക്ക് എന്തുകൊണ്ട് അരി കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്താണ് അരി കൊടുക്കണ പ്രോബ്ലം? അരി കൊടുക്കണ കൊണ്ട് പ്രോബ്ലം എന്ന് വെച്ചാൽ മുമ്പ് എല്ലാവരും അരി കൊടുത്തോണ്ടായിരുന്നു വെച്ചത്. കാരണം മുമ്പ് ഇപ്പോഴല്ലേ എല്ലാവരും കൂടുകളിലേക്ക് മാറിയത്. അപ്പോൾ മുമ്പ് എല്ലാവരും വീട്ടിലും ഇതുപോലെ ഒട്ടുമിക്ക വീടുകളിലും കോഴി ഉണ്ടായിരുന്നു, കോഴി വളർത്തലും ഉണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിലുള്ള റേഷൻ കടയിൽ നിന്നും മറ്റും വാങ്ങിക്കണ അരിയൊക്കെ തന്നെയായിരുന്നു എല്ലാവരും കൊടുത്തോണ്ടെന്ന് വെച്ചത്. അപ്പോഴില്ലാത്ത പ്രശ്നം എന്താണ് ഇപ്പോൾ എന്നാണ് പലരുടെയും ചോദ്യം. അപ്പോൾ അതെന്ന് വെച്ചാൽ മുമ്പെന്ന് വെച്ചാൽ എല്ലായിടവും നല്ല ഒരുപാട് സ്ഥലങ്ങളും പാടങ്ങളും തോടുകളും അങ്ങനെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇപ്പോഴെന്ന് വെച്ചാൽ ചെറിയ ചെറിയ വീടുകളാണ്, എല്ലാവർക്കും സ്ഥല പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കോഴികളെ തുറന്നു വിടാൻ പറ്റാത്തത്. മുമ്പ് എല്ലാവരും തുറന്നു വിട്ട് വളർത്തിയതും അതുകൊണ്ട് കൂടുകളിലാക്കി വളർത്തുന്നില്ല. അതൊക്കെയാണെന്ന് വെച്ചാൽ എല്ലാവരും ഓപ്പണായിട്ട് എല്ലാ പരിസരത്തേക്ക് വിട്ട് വെച്ചാൽ എല്ലാവരുടെ ഏരിയ സ്ഥലത്തും ഒരുപാട് നടക്കാനും ഉള്ള സ്പേസ് ഉണ്ടായിരുന്നു. അത് പറമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എല്ലായിടവും. അതുകൊണ്ട് തന്നെ നമുക്ക് ആരും ഇതുപോലെ കൂടുകളിട്ട് അടച്ച് വളർത്തേണ്ട കാര്യങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെ വീടുകളിലൊക്കെ ആണെങ്കിലും ആർക്കും ഒരു ശല്യങ്ങളുണ്ടായിരുന്നില്ല. ഇഷ്ടംപോലെ പറമ്പുകൾ നടന്ന് അതുങ്ങൾക്ക് പുഴുക്കളെയും അതുപോലെ പുല്ലും ഒക്കെ ഇഷ്ടം പോലെ തിന്നുമായിരുന്നു. ഇഷ്ടംപോലെ നാഞ്ഞൂളുകൾ ഇഷ്ടംപോലെ എല്ലാ വീടുകളുടെ മുറ്റത്ത് ഉണ്ടാവുമായിരുന്നു അല്ലേ. പറമ്പുകളിലൊക്കെ ചെന്നാലും ഇഷ്ടംപോലെ ഉണ്ടാവുമായിരുന്നു. ചിക്കിച്ചകനി തിന്നുമ്പോൾ നാഞ്ഞൂളൊക്കെ ഉണ്ടായിരുന്നു. നാഞ്ഞൂളൊക്കെ എന്ന് വെച്ചാൽ കോഴികൾക്ക് നല്ലതാണ്. ഇപ്പം നമ്മൾ BSF larva ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ, അതുപോലത്തെ ഒരു സംഭവം തന്നെയല്ലേ നാഞ്ഞൂളും. അപ്പം അവർ അത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ചെറിയ മഴയൊക്കെ വന്നാൽ തന്നെ വെള്ളം കെട്ടിക്കിടക്കും അവിടെയൊക്കെ ഇഷ്ടംപോലെ. ഇപ്പം പരിസരത്തിന് എങ്ങും അതുപോലത്തെ നാഞ്ഞൂളൊന്നും കാണാൻ കൂടിയില്ല. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ കോഴി മുമ്പുള്ള എല്ലാ കോഴികളും ഇങ്ങനെ പറമ്പുകളിൽ പോയിട്ട് പുല്ലൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ കഴിക്കുമായിരുന്നു. അവർക്ക് വേണ്ട പ്രോട്ടീനും അയണും കാൽസ്യം എല്ലാം തന്നെ അവർ പറമ്പുകളിൽ നിന്ന് നമുക്ക് കിട്ടും. നമുക്ക് സെപ്പറേറ്റ് ഒന്നും ഒരു മെഡിസിനോ ഒരു വാക്സിനോ ഒന്നും കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ വീട്ടിലുള്ള അരി കൊടുത്താലും അവർ പറമ്പുകളിൽ പറന്നും ഓടിയും നടന്നൊക്കെയാണ് ചെയ്തത്. ഇപ്പം മനുഷ്യൻ്റെ അതേ അവസ്ഥ തന്നെയാണ്. കാരണം നമ്മൾ ചോറധികം തിന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഇപ്പം പണ്ടത്തെ പോലെ വ്യായാമങ്ങളോ എക്സസൈസുകളോ ചെയ്യണം, വലിയ ഭാരപ്പെട്ട ജോലികളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഫാറ്റ് അടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മുടെ കോഴികളുടെയും അവസ്ഥ. അവർക്ക് ഈ കൂടുകളിലിട്ട് വളർത്തുന്ന കോഴികളെന്ന് പറയുമ്പോൾ അവർക്ക് പുറത്തേക്ക് എങ്ങും പോകാൻ നിൽക്കുന്നില്ല, ആ കൂടിൽ തന്നെ ഉള്ളൊരു ഇതല്ലേ. അപ്പോഴത്തേക്കും അവരെ ശരീരം അനങ്ങുന്നില്ല, അവർക്ക് പ്രത്യേകിച്ച് പുഴുക്കളോ അല്ലെങ്കിൽ പുല്ലുകളോ ഒന്നും കിട്ടുന്നില്ല. നമ്മൾ കൊടുക്കുന്ന ഫുഡല്ലാണ്ട് അവർ ചികിത്സ കഴിഞ്ഞ് മണ്ണിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയ ഫുഡും കാൽസ്യം അടങ്ങിയ ഒക്കെ മണ്ണിലുണ്ടാവും, അതൊന്നും അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കോഴിക്ക് നമ്മൾ അരി പരമാവധി കുറച്ച് കൊടുക്കുകയല്ലേ എപ്പോഴും നല്ലത്. അപ്പോൾ അരി എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യന്മാരെ പോലെ തന്നെ കോഴികൾക്കും പെട്ടെന്ന് ഫാറ്റാവും. അപ്പോഴത്തേക്ക് നെയ്യ് മുറ്റിയ കോഴി എന്നും പറഞ്ഞ് പലപ്പോഴും പറയാം. നെയ്യ് മുറ്റിയ കോഴി എന്ന് പറയുന്നത് നമുക്ക് കൂടുതലും അരി കഴിക്കണോണ്ടാണ് നെയ്യ് മുറ്റുന്നത്. ചോറും അതെ, ചോറും നമ്മൾ ഏറ്റവും കുറച്ച് കൊടുക്കാൻ പറ്റുമോ അത്രയും നല്ലത്. ബാക്കിയുള്ള വേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചോറും അതിൻ്റെ അകത്ത് ഉൾപ്പെടെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്ന് വെച്ചാൽ നമ്മൾ ചോറ് മാത്രമായിട്ടല്ലല്ലോ കൊടുക്കുന്നത്. ഇപ്പോൾ മീൻ വേസ്റ്റ് അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ബാക്കി വേസ്റ്റ് അങ്ങനെയുള്ള വേസ്റ്റ് എല്ലാം കൂടി ആകുമ്പോൾ ഉള്ള പ്രോബ്ലം ഇല്ല. പക്ഷെ നമ്മൾ ചോറ് മാത്രമായിട്ടൊരു കുറേ ചോറ് മാത്രമായിട്ട് ഒന്ന് കോഴിക്കൊണ്ടേ കൊടുക്കില്ല. ദിവസം കൊടുക്കുമ്പോഴത്തേക്കും അതിന് അതിൻ്റേതായ നെയ്മുറ്റിയും നമുക്ക് മുട്ടയിടാതെ വരികയും ചെയ്യും. നെയ്യ് മുറ്റിക്കഴിഞ്ഞാൽ പിന്നെ കോഴി മുട്ടയിടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഗോതമ്പും മാക്സിമം കുറച്ച് കൊടുക്കുന്നത്. ഇനി അരി കൊടുക്കണ ഞങ്ങൾക്ക് അരിയുണ്ട്, അപ്പോൾ അരിയാണ് നമുക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളവർക്ക് അരി പരമാവധി കുറച്ചിട്ട് ഗോതമ്പ് കൂടുതലായിട്ട് കൊടുക്കുക. ഗോതമ്പ് വെച്ചാൽ ഇപ്പോൾ ഒരു കിലോ ഗോതമ്പ് എടുക്കുമ്പോൾ ഒരു 1/4 കിലോ അരി അതിൻ്റെ അകത്ത് പെടുത്താവുള്ളൂ. അപ്പോഴത്തേക്ക് അവർക്ക് ഏകദേശം ബാലൻസ് ആയി പോയിക്കോളും. അല്ലാണ്ട് നമ്മൾ അരി കുറേ എപ്പോഴും വാരി കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും മുട്ട. കാരണം നമുക്കിതൊക്കെ അനുഭവം ഉള്ളത് കൊണ്ടാണ് നിങ്ങളോടും കൂടി പറഞ്ഞത്. കാരണം നമ്മളും ഇവിടെ പണ്ടൊക്കെ ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്നതിന് മുമ്പ് അരി കൊടുക്കില്ല. കൂട്ടിലിട്ട് കഴിയുമ്പോഴത്തേക്കും ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് അരി ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് ദിവസത്തേക്ക് മുട്ടയിടില്ല. പിന്നെ നമുക്ക് ലെയർ മാഷൊക്കെ സ്ഥിരം പിന്നെ കൊടുത്ത് കൊടുത്ത് വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ കോഴികൾ കറക്റ്റ് മുട്ടയിടാൻ തുടങ്ങിയത്. ശരിക്കും കോഴികൾക്ക് 3 ടൈപ്പ് ആണ് food കൊടുക്കുന്നത്. അത് ഏറ്റവും പൊടിക്കുഞ്ഞ്, അതായത് കോഴി കുഞ്ഞ് മുട്ടയിൽ നിന്ന് വിരിഞ്ഞ് വരുന്ന പരുവത്തിൽ കൊടുക്കുന്നത് ശരിക്കും സ്റ്റാർട്ടറാണ്. സ്റ്റാർട്ടർ നമുക്ക് ഏകദേശം ഒരു 2.5-3 മാസത്തോളം സ്റ്റാർട്ടർ കൊടുക്കുക. 2.5 മാസത്തോളം ഒരു കുഞ്ഞു പരുവം കഴിയുന്നവരെ സ്റ്റാർട്ടർ പെട്ടെന്ന് കോഴി വളരുകയും ചെയ്യും. ആ കോഴിക്കുഞ്ഞ് കിട്ടേണ്ട എല്ലാ പ്രോട്ടീനും അതിൻ്റെ അകത്തുണ്ട്. പിന്നെ വേണ്ടത് ഗ്രോവറാണ്. മുട്ടയിടുന്നതിന് മുമ്പുള്ള ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ഒരു 5 മാസത്തിന് മുമ്പ് വരെ നമുക്ക് ഗ്രോവർ കൊടുക്കാം. ഒരു 2 മാസം മുതൽ ഒരു 5 മാസം, 4 മാസം, 5 മാസം വരെ ഗ്രോവർ കൊടുക്കുക. ഗ്രോവർ അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഗ്രോവറും കഴിഞ്ഞ് മുട്ടയിടാൻ തുടങ്ങുമ്പോഴാണ്, മുട്ടയിടാറാകണ സമയത്താണ് നമ്മൾ ലെയർ മാഷ് അല്ലെങ്കിൽ ലെയർ പെല്ലറ്റ് കൊടുക്കുക. ലെയർ മാഷ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് പൊടി ഉൾപ്പെടെയുള്ള ഇതാണ്. ഇപ്പം നമ്മൾ സ്ഥിരം കൊടുക്കുന്ന ലെയർ മാഷാണ്. ലെയർ പെല്ലറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് പൊടിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് കൊടുക്കാം.
അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് ഈ food നമ്മൾ സാധാരണ കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ തന്നെ ഒരു നേരം മസ്റ്റായിട്ടും നമ്മൾ കോഴി ഇങ്ങനെ മുട്ടക്കോഴിയാണെങ്കിൽ, മുട്ടയിടുന്ന കോഴിയാണെങ്കിൽ ലെയർ മാഷോ ലെയർ പെല്ലറ്റോ ഒരു ദിവസം ഒരു നേരമെങ്കിലും മസ്റ്റായിട്ട് നമ്മൾ കൊടുക്കുക. അത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും കുടിക്കുകയും വേണം. നമ്മൾ അങ്ങനെ കൊടുത്തു വരുമ്പോഴേ നമ്മുടെ മുട്ട കറക്റ്റായിട്ട് കോഴിക്കിടും, അത് നെയ്യ് മുറ്റാതെ കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ food വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക, ഉച്ചയ്ക്ക് എന്തെങ്കിലും പുല്ല് കാര്യങ്ങളായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ലെയർ മാഷ് കൊടുക്കുക, വൈകുന്നേരം പുല്ലൊക്കെ പറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവരൊന്ന് ഓപ്പണാക്കി വിട്ട് കൊടുക്കുക, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവർ ചിക്കന് കഴിച്ചോളും. അല്ലാതെ നമ്മൾ ഒരേ food തന്നെ എല്ലാ നേരവും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്ക് ഹെൽത്തി അല്ലത്. പുല്ല് കൂടുതലായിട്ട് കൊടുക്കുന്നത് കോഴിക്ക് ഏറ്റവും നല്ലത്. കാരണം പുല്ല് കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഇവർക്ക് മുട്ടയിടാനും നല്ലതാണ്. കാരണം പുല്ല് ഒരു ദിവസം ഒരു നേരമെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴും കൊടുത്തിരിക്കുക. അടച്ചിട്ട കോഴിക്ക് മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം 2 ദിവസം കൂടി. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് മുട്ടയിടാൻ വേണ്ടി നമുക്കൊരു കാര്യം കൂടി ചെയ്യണം. വിര മരുന്ന് നമ്മൾ ഒരു 3 മാസം കൂടുമ്പോൾ ഒരു കൊടുക്കണം. 2.5-3 മാസം കൂടുമ്പോഴത്തേക്കും വിര മരുന്ന് എന്തായാലും കൊടുത്തേക്കണം. വിര മരുന്നും കൂടി കൊടുത്താലേ നമുക്ക് ആ കറക്റ്റ് ആവുള്ളൂ. പിന്നെ ഉള്ളത് കോഴിപ്പേൻ. കോഴിപ്പേന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കോഴിപ്പേന് എന്തെങ്കിലും മെഡിസിൻ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞു തന്നാൽ ചിലപ്പോൾ അത് എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു കോഴിപ്പേന് ഏത് മെഡിസിനാണ് കൊടുക്കണതെന്നൊക്കെ നമുക്കൊരു വീഡിയോ ചെയ്യാം. അത് നമുക്ക് നമ്മുടെ കോഴിക്ക് കൊടുക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കത് അടുത്ത വീഡിയോയിൽ നമ്മളത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ കോഴിപ്പേൻ്റെ മെഡിസിൻ നമുക്കൊരു 3 മാസം കൂടുമ്പോഴെങ്കിലും നമ്മുടെ കോഴിപ്പേൻ ശല്യം കാരണം കോഴിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതും നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. വിര മരുന്നും ഇതുപോലെ തന്നെ 3 മാസം കൂടുമ്പോൾ വിര മരുന്നും കൊടുക്കുക. പിന്നെ കാൽസ്യം സപ്ലിമെൻ്റൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ അത് മസ്റ്റായിട്ടും കൊടുക്കുക. ഇപ്പോൾ കാൽസ്യം മരുന്ന് തന്നെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണമെന്നില്ല. നമ്മുടെ കാൽസ്യത്തിന് വേണ്ടി നമ്മുടെ വീട്ടിൽ പലതും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ നിങ്ങളും കൊടുക്കുക. നമ്മൾ വീഡിയോസിലും ഒരുപാട് കാണിച്ചിട്ടുണ്ടല്ലോ, മുട്ടത്തൊണ്ട് പൊടിച്ചതും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ പൊടിച്ച് ചേർത്ത് കാൽസ്യത്തിന് വേണ്ടി കൊടുക്കണതും. അതുപോലെ ഇപ്പോൾ 2-3 വീഡിയോസ് നമ്മൾ കാൽസ്യത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതുപോലെയൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അപ്പം അതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വീട്ടിൽ തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ മെഡിസിൻ വാങ്ങിച്ച് കൊടുക്കുന്നവർക്ക് അങ്ങനെയും കൊടുക്കാം. ഇപ്പം നമുക്ക് പരമാവധി ചിലവ് കുറച്ച രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിലെ കോഴികളെ ഇതിനൊക്കെ വളർത്താൻ ശ്രമിക്കണമായിരിക്കും നല്ലത്. നമ്മൾ എല്ലാത്തിനും മെഡിസിനും വാങ്ങിച്ച് ഇതൊക്കെയാണെന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടാവും. ഇപ്പം ഈ കപ്പത്ത് എന്തിന് കപ്പരങ്ങ, കപ്പ, പപ്പായ, അത് പലയിടത്തും പല പേരാണ്. നമ്മളിവിടെ കപ്പങ്ങ എന്ന് പറയും, പപ്പായ എന്ന് പറയും. ഇതിൻ്റെ ഇലയെന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റാണ് കോഴിക്ക് കാൽസ്യത്തിന്. പക്ഷേ നമ്മുടെ ഇതിൽ ഇപ്പം ചെറിയ തൈയായതുകൊണ്ട് എനിക്ക് അത് ഒടിച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പം ആ മരത്തിനുൾപ്പെടെ കാണിച്ചു തന്നത്. അത് ചെറിയൊരു മരമാണ്, വേറെ കപ്പങ്ങ മരം ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങ് കാണിച്ചത്. അപ്പോൾ കപ്പങ്ങാൻ്റെ ഇല ഉണ്ടല്ലോ, എല്ലാം ഒന്ന് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുവാണെങ്കിൽ കോഴിക്ക് ഏറ്റവും ബെസ്റ്റാണ്.
അത് അസോള പായൽ നമ്മുടെ കയ്യിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കറക്റ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ആയിക്കഴിഞ്ഞ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ തോന്നുന്നു. അപ്പോൾ നമുക്ക് കൂടുതലും കോഴീന് കൊടുക്കുമ്പോൾ അടച്ചിട്ട കോഴിക്ക് പരമാവധി അരി കൊടുക്കാതിരിക്കുക, ചോറും കൊടുക്കാതിരിക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഫുഡിൽ കൂടി ഇപ്പം ഡെയിലി കൊടുത്ത് ഇടയ്ക്കൊക്കെ ഒരു ദിവസം കൊടുത്തെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമുക്ക് food കംപ്ലീറ്റ് തീർന്നു പോയി, അത് നമുക്ക് പക്ഷേ വേറെ ഒന്നുമില്ല, കടയിൽ നിന്ന് ഇനി വാങ്ങിക്കണം. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അന്ന് വേറെ കോഴിക്ക് എന്തായാലും വിശന്ന് നടക്കണയൊക്കെ നമുക്ക് എന്തെങ്കിലും വിശപ്പിന് കൊടുക്കണ്ടേ? അങ്ങനെയൊക്കെ ഒരു ദിവസം ഇപ്പോൾ ഒരു ഇച്ചിരി എന്തെങ്കിലും കൊടുത്തെന്നും പറഞ്ഞ ഒരു കുഴപ്പമില്ല. സ്ഥിരമായിട്ട് അരി കൊടുക്കരുതെന്നേ പറഞ്ഞുള്ളൂ. അരിയും ചോറും സ്ഥിരമായിട്ട് കൊടുക്കാതിരിക്കുക. അപ്പോൾ അതുപോലെ ഫുഡിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് ലേശം ഉൾപ്പെടുത്തി കൊടുക്കാം. റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുക, ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉൾപ്പെടുത്തി കൊടുക്കാം. അത് കുത്തരിയാണ് ഏറ്റവും ബെസ്റ്റ്. ഒരു കാരണവശാലും പച്ചരിയൊക്കെ ആണെങ്കിലും വെള്ളരിയൊക്കെ ആണെങ്കിലും അതും പരമാവധി ഒഴിവാക്കാൻ നോക്കാം കേട്ടോ. എന്നുവെച്ചാൽ നെയ്യ് മുറ്റിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ് മുട്ടയിടാന്ന് പറയുന്നത്. ഒരുപാട് പേര് മുട്ടയിടാത്ത എന്താണ് മുട്ടയിടാൻ നമ്മുടെ ഫുഡിൻ്റെയും കെയറിൻ്റെയും കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മുടെ കോഴികൾ നമുക്ക് മുട്ടയിടാതെ വരുന്നത്. പലരും കൊടുത്തിട്ട് ഞങ്ങളുടെ കോഴി മുട്ടയിടുന്നില്ല, ഞങ്ങൾക്ക് തന്ന കോഴി മുട്ടയിടുന്നില്ല, അതിന് ക്ഷീണമാണ്, തളർച്ചയാണ്, അല്ലെങ്കിൽ അസുഖമാണ്. അങ്ങനെ നമ്മൾ എന്ത് കെയർ ചെയ്യുന്നു അതുപോലെ ഇരിക്കും നമ്മുടെ കോഴികളുടെ ആരോഗ്യവും. നമ്മുടെ മക്കളെ നമ്മളെങ്ങനെ കെയർ ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മുടെ കോഴികളെയും എന്താണെങ്കിലും നമ്മൾ വളർത്തു മൃഗങ്ങളെയും അതുപോലെ തന്നെ കെയർ ചെയ്യണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കിയല്ലേ ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് അവരുടെയും. അവർക്ക് നമ്മളെ ചെയ്ത് കൊടുക്കാനുള്ളൂ. അപ്പം നമ്മൾ ഏറ്റവും മാക്സിമം രീതിയിൽ നമുക്ക് അവർക്ക് ബെസ്റ്റ് എന്ന രീതിയിൽ കൊടുക്കാൻ പറ്റിയ എന്താണോ അത് കൊടുക്കുക. അപ്പോൾ അവർ നമുക്ക് നല്ല റിസൾട്ട് തരികയും ചെയ്യും. നമ്മൾ ബെസ്റ്റ് കൊടുക്കുമ്പോൾ അതിന് നല്ല ബെസ്റ്റായിട്ടുള്ള മുട്ടകൾ നമുക്ക് തരും. അപ്പോൾ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.